നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
മാധ്യമ സുഹൃത്തുക്കളെ, സഹോദരൻ, തിരുവനന്തപുരത്ത് കഴിഞ്ഞ 25 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ഇശൽ സാംസ്കാരിക സമിതിയുടെ മൂന്നാം VM കുട്ടി പുരസ്കാരം ഈ വർഷം ആ അവാർഡിന് ജേതാവായത് പ്രസിദ്ധ പിന്നണി ഗായകൻ ജി വേണുഗോപാൽ അവരാണ്. അദ്ദേഹത്തിന് അവാർഡ് ജനുവരി മാസം 11-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് നൽകുന്നതാണ്. കേരളത്തിൻ്റെ ആദ്യത്തെ ഗായകൻ ശ്രീ MG Shri Venugopal സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ വാങ്ങിയിട്ടുള്ളതുമായ മാപ്പിളപ്പാട്ടിൻ്റെ സാന്നിധ്യം അറിയിച്ചും സമ്മാനിച്ച അദ്ദേഹത്തിന് അവാർഡ് പ്രഖ്യാപിക്കുന്നു. ഇതിൻ്റെ രക്ഷാധികാരി പന്ന്യൻ രവീന്ദ്രൻ സാറാണ്. അദ്ദേഹം ഒരു സെക്രട്ടേറിയറ്റിലെ ഒരു ഉദ്ഘാടനത്തിന് പോയതുകൊണ്ട് എത്തിച്ചേരുമെന്ന് പറഞ്ഞിരിക്കുന്നു. അവാർഡ് 11-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് മന്ത്രിമാരുടെയും സാംസ്കാരിക നായകന്മാരുടെ സാന്നിധ്യത്തിൽ നൽകുന്നതായിരിക്കും. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ. 1985 വിരമിച്ചു. നിരവധി സിനിമകളിൽ ഗാനം ആലപിക്കുകയും മാപ്പിളപ്പാട്ടിന്റെ രാജകുമാരനായി അറിയപ്പെടുകയും ചെയ്തു. ഓണപ്പാട്ട്, കുമ്പിപ്പാട്ട് എന്ന് ഒരുപാട് ഗാനരംഗങ്ങളിൽ പാടിയിട്ടുള്ള ആളാണ്. മൈലാഞ്ചി, 14-ാം നിലാവ്, ഉൽപ്പത്തി, സമ്മാനം, മാന്യമഹാജനങ്ങളെ, സമ്മേളനം 1921 തുടങ്ങിയ സിനിമയിലും അദ്ദേഹം പാടിയിട്ടുണ്ട്.
സംസ്ഥാന നഗരിയിൽ മാപ്പിളപ്പാട്ടിന് ഒരു പ്രചാരണം കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘടന 30 വർഷങ്ങൾക്ക് മുമ്പ് രൂപീകൃതമായത്. ബാപ്പു വെള്ളിപ്പറമ്പിന്റെയും നമ്മുടെ വൈദ്യരുടെയൊക്കെ പാട്ടുകൾ ഈ തലസ്ഥാന നഗരിയിൽ ആസ്വാദകർക്കായി പാടി അതിലൂടെ പ്രവർത്തിച്ചു വരുന്ന ഒരു കൂട്ടായ്മയാണ്. അതുകൊണ്ട് തന്നെയാണ് VM കുട്ടി എന്ന് പറയുന്ന ഒരു മഹാഗായകന്റെ പേരിൽ കഴിഞ്ഞ 3 വർഷമായി ഞങ്ങളൊരു പുരസ്കാരം ഏർപ്പെടുത്തുകയും അതിന്റെ പുരസ്കാര വിതരണം നടത്തി വരികയും ചെയ്യുന്നു. ആദ്യത്തെ പുരസ്കാരം നൽകിയത് മാപ്പിളപ്പാട്ടിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ശ്രീ KG Markose അവർക്കാണ്. അതിനുശേഷം നമ്മുടെയൊക്കെ പ്രിയങ്കരനായ MG Sreekumar സാറിന് കൊടുത്തു. ഈ വർഷം ആ പുരസ്കാരം നമ്മളൊക്കെ സ്നേഹിക്കുന്ന മറ്റൊരു ഭാവഗായകൻ ശ്രീ G Venugopal അവർക്കാണ്. ജനുവരി 11-ാം തീയതിയാണ് ഞങ്ങൾ ഈ പുരസ്കാര വിതരണം നടത്തുന്നത്. വേദി നിങ്ങളെ പിന്നാലെ അറിയിക്കുന്നതാണ്. ഇതുപോലെ ഒരു സഹകരണം ഞങ്ങൾക്ക് ജനുവരി 11-ാം തീയതിയും പ്രിയങ്കരായ അച്ചടി ദൃശ്യ മാധ്യമ ഓൺലൈൻ സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് നൽകണമെന്ന് ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
അവാർഡ് തുക 25,000 രൂപയും പ്രസിദ്ധി പത്രവുമാണ്. ക്യാൻസർ രോഗികൾക്ക് ചാരിറ്റി പ്രവർത്തനം ഉണ്ടായിരിക്കുന്നതാണ്. ഞാൻ ഇതിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഷീല മേഡം ഇതിൻ്റെ മുഖ്യ രക്ഷാധികാരിയാണ്. Umar Sharif vice president, Ghalib general secretary, Shuhaib സെക്രട്ടറിയാണ്. മറ്റു മുരളി, ഹരി, അബു, ഷമീർ കോതങ്ങൾ ഒക്കെ ഇതിൻ്റെ പ്രവർത്തകരാണ്. ജനുവരി 11-ാം തീയതി നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.